ഹായ്, നമസ്കാരം. കഴിഞ്ഞ പതിനൊന്ന് വർഷമായി ആയിരക്കണക്കിന് പേരെ ഗവൺമെന്റ് ജോലിക്ക് എത്തിച്ച AIMS സ്റ്റഡി സെന്ററിന്റെയും എന്റെയും വനിതാ ദിനാശംസകൾ. ഒരു സ്ത്രീയെ സ്ത്രീയായി അംഗീകരിക്കുക എന്നാണ് ആദ്യം വേണ്ടത്, അല്ലേ? അതിനെന്താ വേണ്ടത്? ഫിനാൻഷ്യൽ ഫ്രീഡം തന്നെയാണ്. ഫിനാൻഷ്യൽ ഫ്രീഡം എങ്ങനെയാ ലഭിക്കുക? ഒരു ഗവൺമെന്റ് ജോലിയിലൂടെ. നിങ്ങളെ ഗവൺമെന്റ് ജോലിയിലേക്ക് എത്തിക്കാൻ AIMS സ്റ്റഡി സെന്റർ ഞങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞു. അപ്പോൾ നമ്മൾ വനിതാ ദിനവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് AIMS സ്റ്റഡി സെന്ററിൽ എല്ലാ കോഴ്സുകൾക്കും വമ്പിച്ച ഡിസ്കൗണ്ട് ആണ്. H S A ആയിക്കോട്ടെ, L P U P long term മൂന്ന് മൂന്ന് വർഷം ഡ്യൂറേഷനുള്ള ലോങ് ടേം ബാച്ച് ആയിക്കോട്ടെ, KTET category one two three four, അതുപോലെ തന്നെ ജനറൽ പി എസ് സി, ഏത് കോഴ്സ് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു വനിതാ ദിനത്തിൽ നിങ്ങൾക്ക് വൻ ഡിസ്കൗണ്ട്, ഈ ഒരു വനിതാ ദിനത്തിൽ നിങ്ങൾക്ക് ഒരുപാട് ഓഫർ ഉണ്ട്. അപ്പൊ ഈ സാധാരണക്കാർക്ക് വേണ്ടിയുള്ള പ്ലാറ്റ്ഫോമാണ് AIMS സ്റ്റഡി സെന്റർ. അപ്പൊ ഏത് സാധാരണക്കാർക്കും പേയ്മെന്റ് ചെയ്ത് പഠിക്കാവുന്ന രീതിയിലാണ് കോഴ്സുകളെല്ലാം തന്നെ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ആരും മിസ്സാക്കണ്ട ഈ ഒരു അവസരം. വമ്പിച്ച ഡിസ്കൗണ്ടോട് കൂടിയാണ് തരുന്നത്. ഈ ഒരു കോഴ്സിലൂടെ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. റെക്കോർഡ് ക്ലാസ്സുകളും അതിന്റെ പി ഡി എഫ് മെറ്റീരിയൽസും ലൈവ് ക്ലാസ്സുകളും ഡെയിലി ടൈം ടേബിൾ ഇട്ട് സ്റ്റഡി പ്ലാനോട് ക്ലാസ്സുകളും മോക്ക് ടെസ്റ്റും മോഡൽ പരീക്ഷകളും N C R T S C R T contents എല്ലാം ഉൾപ്പെടെയുള്ള വലിയൊരു പാക്കേജാണ് ചെറിയ ഫീസിൽ നമ്മൾ നൽകുന്നത്. അതുപോലെ എസ് സി ആർ ടിയുടെ അഞ്ച് മുതൽ പ്ലസ് ടു വരെയുള്ള പുതിയതും പഴയതുമായിട്ടുള്ള എക്സാം സീരീസും കൂടി AIMS സ്റ്റഡി സെന്ററിൽ അവൈലബിൾ ആണ്. അത് ഏറ്റവും ചെറിയ ഫീസിൽ തന്നെയാണ്. കറണ്ട് അഫയേഴ്സിന്റെ കോഴ്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് വരെ അപ്ഡേറ്റ് ചെയ്യുന്ന കറണ്ട് അഫയേഴ്സിന്റെ കോഴ്സും AIMS സ്റ്റഡി സെന്ററിൽ അവൈലബിൾ തന്നെയാണ് കേട്ടോ. ഒരുപാട് പേര് എന്ത് ചെയ്തിട്ടുണ്ട്, ഗവൺമെന്റ് ജോലിക്ക് എത്തിച്ചിട്ടുണ്ട്. ഇതെല്ലാം AIMS സ്റ്റഡി സെന്ററിൽ ഗവൺമെന്റ് ജോലിക്ക് എത്തിയ വ്യക്തികളാണ്. അപ്പൊ നിങ്ങളും നാളെ അതിൽ ഒരാളാവുക. നമ്മുടെ AIMS സ്റ്റഡി സെന്ററിൽ കൂടുതൽ വനിതകൾ തന്നെയാണ്. അപ്പൊ അവർക്കും കൂടി മുൻനിർത്തിയാണ് ഈ ഒരു ദിവസത്തിൽ ഈ ഒരു ഇത്രയും വലിയൊരു ഓഫറോട് കൂടി കോഴ്സുകളെല്ലാം തന്നെ നമ്മൾ നൽകുന്നത്. അപ്പൊ ഈ ഒരു അവസരം നിങ്ങൾ ഒരു കാരണവശാലും മിസ്സാക്കണ്ട കേട്ടോ. അപ്പൊ നിങ്ങളെ ഫ്രണ്ട്സിനോട് കൂടി ഒന്ന് ഷെയർ ചെയ്യുക. അപ്പൊ കോൺടാക്ട് ചെയ്യേണ്ട number nine double four six five three seven zero eight zero.